കസുറ ഖുതബാഉ മനാബിറുക്കും വറകന ഉലമാഉക്കും ഇലാ ഉലാത്തിക്കും. നിങ്ങളിലെ പണ്ഡിതന്മാരായ ആളുകൾ, പ്രഭാഷകരായ ആളുകൾ ധാരാളമായി ധാരാളമായി വർദ്ധിക്കുക. നിങ്ങളുടെ മിമ്പറുകൾ വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ പ്രഭാഷകർ ധാരാളമായി കൂടുക എന്നുള്ളത് ഒരെണ്ണത്തിനും, എല്ലാവരും ഞാൻ പറയുന്നില്ല, അധിക എണ്ണത്തിനും ഈമാന്റെ തരിമ്പ് പോലെ ഇല്ലെന്ന് പറയേണ്ടി വരും. രാവിലെ സ്ത്രീകൾ യൂട്യൂബ് എടുത്ത് നോക്കുമ്പം ഈ അടയാളം നിങ്ങളിലുണ്ടോ, നാളെ നിങ്ങൾ വടിയാകും. ഇപ്പൊ യൂട്യൂബിലൊരു അവസ്ഥയാണ്. എന്തൊക്കെ അസംബന്ധങ്ങളാണ് പറയുന്നത്. നിങ്ങൾ സ്വപ്നത്തിൽ ആനയെ കണ്ടോ, നിങ്ങൾ വയറിളകി ഷഹീദാവും. ഇത് കണ്ടിട്ട് സ്ത്രീകൾ മക്കളെ അടുത്ത് വിളിച്ചിട്ട്, ഉമ്മ മരിച്ചാലും നിങ്ങൾ നന്നായിട്ട് പഠിക്കണേ. ആ വയത് പറഞ്ഞ മൂല്യാര് മന്തിയും കഴിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടാവും. നമ്മളിവിടെ മന്ദപ്പായി ടെൻഷൻ അടിച്ചിരിക്കുക. യൂട്യൂബിൽ വരുമാനവും സർക്കുലേഷനും വ്യൂസും കൂടാൻ വേണ്ടി എന്തെല്ലാം തള്ളുകളാണ്. അത് രാവിലെ നമ്മൾ തുറന്നാൽ ഹൈറായ നാഫിയായ ഇൽമ് നമ്മുടെ പള്ളിയിലെ ഉസ്താദ്, ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ ഇരിക്കുന്നു, അവരുടെയൊക്കെ പള്ളിയുടെ മിനാരങ്ങളിൽ വെച്ച മൈക്കിലൂടെ പരിശുദ്ധമായ ദീനിന്റെ ഹക്കായ കാര്യങ്ങൾ ആയത്തുകളിലൂടെയും ഹദീസുകളിലൂടെയും പറയുമ്പോൾ അതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. ഇവിടെ കുറെ ആളുകളുണ്ട്. അങ്ങോട്ട് മൈക്ക് അങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണ്. ഓ ഉസ്താദിന്റെ പാട്ടെന്ന് ഇത് പോട്ടോ, ഉസ്താദിന്റെ പാട്ടെന്ന് കേൾക്കണം, ഇത് പോട്ടോ, പാട്ട് മാത്രമേ കേട്ടോളൂ, ദീൻ വല്ലതും കേട്ടോ. ഉസ്താദ് ഒളിച്ചോടിയ കഥ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഉസ്താദ് പറയുന്ന കാര്യം എത്ര സത്യമാണ്. അദ്ദേഹം പറയുന്ന ബാക്കിയുള്ള കാര്യങ്ങളും കേൾക്കണം.
അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ കഴിഞ്ഞ സുഖമാണ്. അവിടെ ആണെന്ന ഒളിച്ചോട്ടം, ഇവിടെ ആണെന്ന പെണ്ണ് കേസും, ഇതെല്ലാം പറഞ്ഞ് ഒരായത്ത്, ചില ആളുകളുടെ പ്രഭാഷണത്തിൽ ഒരായത്തോതാവൽ 2 മണിക്കൂറൊക്കെ പ്രഭാഷണം നടത്തുന്നു. ഒരായത്ത്, 114 അധ്യായങ്ങളുണ്ട്, 6000 ചെല്ലുവാനം ആയത്തുകളുണ്ട്. ഒരായത്തോതി പ്രസംഗിക്കാമല്ലോ. അൽഹംദുലില്ലാ, അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി. സുബ്ഹാന റബ്ബി, ഞാൻ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ കയറുമ്പോൾ 2 പെൺകുട്ടികളതാ അവിടെ തുടങ്ങി. എങ്ങനെ വലിയ കാര്യത്തെ വലിയ കേൾക്കുകയാണ്, 2 പെൺകുട്ടികൾ ഇങ്ങനെ കയറി. അല്ലെങ്കിൽ നിങ്ങൾ ഈ സ്വപ്നം കണ്ടോ, ഈ അടയാളങ്ങൾ നിങ്ങളിലുണ്ടോ, നിങ്ങൾ നാളെ മരിക്കും. അപ്പൊ അവളിങ്ങനെ സുലീഹ ഒരു ഗ്ലാസ് ചായ എടുത്ത് അവിടെ നിൽക്കണം, അത് കേൾക്കട്ടെ, ഇത് എന്തോ അടയാളം എന്നറിയണം, എന്നില്ല അടയാളമുണ്ട്, വെടി തീർന്നു പോവാ. വീഡിയോ ആ കാലിന് തരിപ്പ് മരണത്തിന്റെ അടയാളമാണ്. കാല് തപ്പി നോക്ക്, തരിപ്പുണ്ട്. അള്ളാഹുവേ, അതേ തീർന്ന് വെടി. വെറുതെയാണ്, നമ്മുടെ ഈമാന്റെ ദുർബലത കൊണ്ടാണ്. അള്ളാഹു നമുക്ക് നിശ്ചയിച്ച സമയം അത് ഒരടയാളങ്ങളില്ലെങ്കിലും നമ്മൾ മരണപ്പെടും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈമാൻ കിട്ടി എങ്ങനെ മരിക്കും, ഇപ്പൊ മരിക്കുമെന്നുള്ള ടെൻഷനല്ല വേണ്ടത്. ഈമാൻ കിട്ടി മരിക്കുമോ എന്നോർത്ത് ഭയപ്പെടു. അല്ലാതെ ആരെങ്കിലും അടയാളങ്ങൾ കണ്ട് ഇപ്പൊ മരിച്ചു പോകും, ഇപ്പൊ മരിച്ചു പോകും എന്നുള്ള ഭയമല്ല വേണ്ടത്. എപ്പ മരിച്ചാലും ഈമാൻ കിട്ടിയുള്ള മരണമാണ് നമുക്ക് വേണ്ടത്. അള്ളാഹുവിന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ കഴിയണം. അതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതം കൊണ്ട് നേടിയെടുക്കേണ്ടത്. അള്ളാഹുവേ, ഞങ്ങൾക്കതിനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ.
ഇതാണ് പലവട്ടം നമ്മൾ പറഞ്ഞതാണ്. നമ്മുടെ ജമാഅത്തിൽ നമ്മുടെ ഉസ്താദന്മാർ നമ്മളെ ചതിക്കില്ല, അവർ സത്യം പറഞ്ഞു തരും. എന്താണെങ്കിലും നമ്മൾ ചോദിക്കുന്ന ഏത് കാര്യമാണെങ്കിലും നമ്മൾ ചോദിക്കാതെയും ഓരോ ഭക്തിനും നമ്മൾ പള്ളിയിൽ കയറി അവിടെ നമസ്കരിച്ചിരുന്നാൽ അവിടെ തന്നെ ഉസ്താദന്മാർ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും. അതിനാണ് നമുക്ക് നമ്മുടെ ജമാഅത്തിന് ഉസ്താദന്മാരെ ഏൽപ്പിക്കുന്നത്. അതിനാണ് നമ്മൾ ഉസ്താദന്മാരെ അവരെ എല്ലാ കാര്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മളവരെ നമ്മുടെ ജമാഅത്തിൻ്റെ പള്ളിയിൽ നിർത്തിയിട്ടുള്ളത്. അതവരുടെ കടമയുമാണ്. അതുകൊണ്ട് ഫാഷനിന് വേണ്ടി ഏതോ നാട്ടിൽ നിന്ന് ദൂരത്തുനിന്ന് വന്ന ഉസ്താദിന് ഭയങ്കര ബഹുമാനമാണ്, ഒരു കാര്യവുമില്ല. അതാണ് ഇവിടെ പറയുന്ന കാര്യങ്ങൾ. പിന്നെ ഓൺലൈനിൽ പറയുന്ന ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ദിക്റുകളെ കഷ്ണ കഷ്ണമാക്കി ഇന്ന് ഇത്ര പറഞ്ഞോളൂ, 1000 പറഞ്ഞോളൂ, അതല്ലെങ്കിൽ 150 പറഞ്ഞോളൂ, ഒരു സംഖ്യ പറഞ്ഞ് നിങ്ങൾ ഇന്ന നേട്ടമുണ്ടാകും. ഒരുപാട് ആൾക്കാരെ നിരീശ്വരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും അയച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഓൺലൈനിൽ വരുന്ന ഉസ്താദന്മാരാണ്. ഒരു 150 200 പ്രാവശ്യം പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ കാര്യം അവിടെ പൂർത്തിയായില്ലെങ്കിൽ, അത് കിട്ടിയില്ലെങ്കിൽ, അവനെന്തെങ്കിലും ഉദ്ദേശം വെച്ച് പറഞ്ഞു, ഉസ്താദ് പറഞ്ഞെന്ന് പറഞ്ഞ് ഉസ്താദിനെ ബഹുമാനിച്ചും കൊണ്ട് അത് നമുക്ക് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു വിഷമം കൊണ്ട് അവൻ വേറെ തന്നെ ചിന്തിക്കുന്നത് വേറെയാണ്.
ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും ഓരോ കഷ്ണം കഷ്ണമാക്കി പറയുന്നതിനേക്കാൾ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്താൽ അത് കംപ്ലീറ്റായി പറയണം. വരുന്ന ഉസ്താദന്മാരും അതുപോലെയാണ്. സ്റ്റേജ് കെട്ടി കൊടുത്ത് ഒരുപാട് ചെലവ് ചെയ്ത് അവരെ സ്റ്റേജിൽ കയറ്റി പറയുന്നത് അവർ വന്നതും പോയതും കഥയും പിന്നെ കുറച്ച് പാട്ടുകളാണ്. അതാണ് ഉസ്താദ് ഇവിടെ പറഞ്ഞത്. അതിനേക്കാൾ നമുക്ക് നമ്മുടെ ജമാഅത്തിലുള്ള നമ്മുടെ പള്ളിയിലുള്ള ഉസ്താദിനോട് ചോദിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാണ്. ഇവർ പറഞ്ഞ ഓൺലൈനിൽ പറഞ്ഞതിനെ നേരിട്ട് നിങ്ങൾ പോയി ഉസ്താദിനോട് ചോദിക്കണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമുക്ക് കിട്ടിയില്ലെങ്കിലും ഒരു ഉദ്ദേശം പൂർത്തിയായാലും ആയില്ലെങ്കിലും നമുക്ക് അവിടെ സമാധാനം കിട്ടണം. ആ സമാധാനം കിട്ടണമെങ്കിൽ അത് നമ്മുടെ ഉസ്താദിനോട് മാത്രമേ ചോദിച്ചാൽ ശരിയാകും. കാരണമുണ്ടതിന്. നമ്മുടെ ഉസ്താദന്മാരാണെങ്കിലും 24 മണിക്കൂറും അവിടെ തന്നെ ഉണ്ടാകും. നമുക്ക് കേട്ട് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയും. ഇവരാണെങ്കിലോ ദൂരത്തുനിന്ന് വന്ന് 1 മണിക്കൂറോ 2 മണിക്കൂറോ പ്രസംഗിക്കും. ആ പ്രഭാഷണം കഴിഞ്ഞതിന് ശേഷം അവർക്ക് വേണ്ടത്ര കൊടുത്തവർ അയക്കും. ഇതൊരു ഇടക്കിടക്ക് ലീവ് ചെയ്യുന്ന ഡോക്ടർമാരെ പോലെ, അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഡോക്ടർ എന്ന് പറയും. അവിടെ ചികിത്സിപ്പിക്കാൻ പോകും. പിറ്റേ ദിവസം അത് ആ രോഗം എന്തെങ്കിലും കൂടിപ്പോയാൽ പിന്നെ കാണിക്കാൻ അവിടെ ഡോക്ടറില്ല. അതാണ് അതുപോലെ ആകും നമ്മുടെ അവസ്ഥ. നമ്മുടെ വിശ്വാസം വളരെ വളരെ ദുരിതമായ ദുരിതമായ കാര്യത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് വിശ്വാസം അള്ളാഹുവിലേക്ക് അർപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത നിയ്യത്തോടുകൂടെ ഒരു ദിക്റോ തസ്ബീഹോ ഖുർആനോ ഏതാണെങ്കിലും നമ്മൾ ചെയ്താൽ അത് ദുനിയാവിൽ തന്നെ കിട്ടണമെന്നില്ല. അത് ഇവരാണ് അതിനെ കഷ്ണം കഷ്ണമാക്കി, അള്ളാഹുവിന്റെ പേരിനെ കഷ്ണമാക്കി. യാ റഹീം 100 പ്രാവശ്യം പറഞ്ഞോ, യാ റഹ്മാൻ പറഞ്ഞോ, പറയണം. അതിൽ നിന്ന് കിട്ടുന്ന ഫലം ഇവർ പറയുന്നു. ആ ഫലം നിന്റേത്, നിന്റെ നിയ്യത്ത് പൂർത്തിയായില്ലെങ്കിൽ എന്താണ് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാനവിടെ ഉസ്താദില്ല. ഇവർ വിശ്വസിക്കുന്നത് പകുതിയാണ്, എല്ലാം പകുതി പകുതിയാണ്, എല്ലാം ബാക്കി ബാക്കിയാണ്. അതാണ് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. എന്ത് കാര്യമാണെങ്കിലും പ്രഭാഷണമാണെങ്കിലും അത് നമ്മുടെ ഉസ്താദിനോട്, നമ്മുടെ പള്ളിയിലുള്ള ഉസ്താദിന് ആ ജോലി കൊടുത്താൽ അത് അന്തസ്സായി നമ്മളെ നമ്മുടെ ജമാഅത്തിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞ് എല്ലാവർക്കും ജമാഅത്തുണ്ടല്ലോ. ആർക്കും പള്ളിയില്ലാത്തവർ ആരുമില്ല, ജമാഅത്തില്ലാത്തവരും ആരുമില്ല. എല്ലാവർക്കും എല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാവർക്കും പോയി ഉസ്താദിനോട് ചോദിച്ച് പറയാം. പ്രഭാഷണമുണ്ടെങ്കിൽ അവരെ തന്നെ സ്റ്റേജിൽ കയറ്റി, അതല്ലെങ്കിൽ അടുത്തുള്ള പ്രദേശങ്ങളിലുള്ള ഉസ്താദന്മാർ വിളിച്ച് പ്രസംഗിക്കലും പ്രഭാഷണം നടത്തിക്കലും ദീനിയായി ജീവിക്കാനും ദീനിയായി പഠിക്കാനും വേണ്ടിയിട്ടാണെങ്കിൽ അത് മതിയാവുന്നതാണ്. നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.